ഏകദിന പരമ്പരക്ക് ശേഷം ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ടീം T20 മത്സരം കളിക്കുന്ന സമയത്ത് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകമുണ്ട് ഈ T20 ടീമിനെ, ഈ ഇന്ത്യൻ ടീമിന്റെ പെർഫോമൻസ് ഓസ്ട്രേലിയയിൽ എത്രത്തോളം ആയിരിക്കും എന്നതിൽ വളരെ അധികം അതിനെ സ്വാധീനിക്കുന്ന നിർണായകമായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും
ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായൊരു കണ്ടീഷനാണ്. എന്തിനും പോകുന്ന പേസ് അറ്റാക്ക്, അതുപോലെ തന്നെ ബാറ്റിങ്, എല്ലാ തരത്തിലും ഓസ്ട്രേലിയക്കൊരു കരുത്ത്. ഓസ്ട്രേലിയയിൽ ജയിക്കുക എന്ന് പറയുന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ച് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അഭിമാന നേട്ടം തന്നെയാണ് ലഭിച്ചത്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഇന്ത്യൻ ടീമിന്റെ ഓസ്ട്രേലിയയിലെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം T20-യിലെ എക്സ്പീരിയൻസ് നമ്മൾ നോക്കാം. T20-യിലെ എക്സ്പീരിയൻസ് നോക്കുന്ന സമയത്ത് 7 താരങ്ങൾക്കാണ്, ഈ 16 അംഗ ടീമിൽ 7 താരങ്ങളാണ് മുമ്പ് ഓസ്ട്രേലിയയിൽ കളിച്ചിട്ടുള്ളത്.
കളിച്ചിട്ടുള്ളത്
അതിൽ തന്നെ ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടുള്ളത് 4 താരങ്ങളാണ്. ഞാൻ ആ താരങ്ങളുടെ പേരാദ്യം പറയുകയാണെങ്കിൽ സഞ്ജു സാംസൺ എന്ന് പറയേണ്ടി വരും. സഞ്ജു സാംസൺ, അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ, രണ്ടുപേരും 2020-ലെ T20 പരമ്പര കളിച്ച താരങ്ങളാണ്.
കളിച്ചിട്ടുണ്ട്.
ഇന്ത്യ 2-1 വിജയിച്ച പരമ്പര കൂടിയാണ് അത് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്.
അതെ അതെ,
അതുപോലെ തന്നെ ബുംറ 2016-18 സീരീസിൽ ബുംറ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
2020 ബുംറ വിശ്രമത്തിലായിരുന്നു എന്നാണ് തോന്നുന്നത്. കുൽദീപ് യാദവ് 2018 കളിച്ചിട്ടുണ്ട് 3 മത്സരങ്ങൾ.
2018-ൽ
പിന്നെ ഓസ്ട്രേലിയയിൽ കളിച്ച 3 താരങ്ങൾ എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവാണ്, അർഷ്ദീപാണ്, അതുപോലെ തന്നെ അക്സർ പട്ടേലാണ്.
അക്ഷർ പട്ടേൽ.
ഇവർ 3 പേര് 2022 T20 world കപ്പാണ് കളിച്ചിട്ടുള്ളത്. പക്ഷെ അതിലൊരു മത്സരം പോലും ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടില്ല എന്നുള്ളത് ആണ് എടുത്ത് പറയേണ്ടത്.
അതെ,
ഇവിടെ ഓസ്ട്രേലിയൻ മണ്ണിൽ T20 experience തീരെ ഇല്ലാത്ത 9 താരങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട താരം ഗില്ലാണ്. ഗില്ല് ഇതുവരെ ഓസ്ട്രേലിയയിൽ T20, അതെ വൈസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള ഗില്ല് ഇതുവരെ T20 മത്സരം ഓസ്ട്രേലിയയിൽ കളിച്ചിട്ടില്ല.
ക്യാപ്റ്റൻ അല്ല vice captain നമ്മുടെ
മാത്രമല്ല സൂര്യകുമാർ യാദവാണ് ഏറ്റവും മികച്ച പെർഫോമൻസ് ഓസ്ട്രേലിയയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. 6 മത്സരങ്ങളിൽ 239 റൺസ് അടിച്ചിട്ടുണ്ട്.
സൂര്യകുമാർ ഓസ്ട്രേലിയ കളിച്ചിട്ടില്ല.
ഓസ്ട്രേലിയയായിട്ട് കളിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയല്ലേ ഓസ്ട്രേലിയ.
തീർച്ചയായും ഇപ്പം പറഞ്ഞ നമ്മൾ നായകനും ഉപനായകനും ഓസ്ട്രേലിയോട് കളിച്ചിട്ടില്ല. ഉപനായകൻ ഓസ്ട്രേലിയ മണ്ണിൽ T20 കളിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു ഈ ടീമിനെ കൊണ്ട് ഈ ടീമിന് യഥാർത്ഥ ശക്തി പിന്നെ അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അവർ നോക്കുമ്പോൾ ഈ നമ്മൾ നിലവിലെ T20 ടീമിനെ കുറിച്ച് പറയുമ്പോൾ മികച്ച ടീമാണ് ഇന്ത്യ, ഏത് ടീമിനെയും മുട്ടാൻ പോകുന്ന ടീമാണെന്ന് പറയാൻ വേണ്ടി പറ്റും. സമീപകാലത്ത് റെക്കോർഡ് നോക്കിയാൽ ഏഷ്യ കപ്പ് ഉൾപ്പെടെയുള്ള റെക്കോർഡ്, T20 ലോകകപ്പിന് ശേഷം ഇങ്ങോട്ട് പറയുമ്പം ഒരുപാട് നേട്ടങ്ങൾ മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ശരിക്കും യഥാർത്ഥത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ വെച്ചാൽ അത് ഒരു ചോദ്യം തന്നെയാണ് വരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം ഓസ്ട്രേലിയയിലാണ് നൽകേണ്ടത്. അത് സൂര്യകുമാർ യാദവിനും ഗില്ലിനും നൽകാൻ പറ്റുമെന്ന് കണ്ടറിയേണ്ടത്. കാരണം 9ഓളം താരങ്ങൾ ഇതുവരെ T20 Australia കളിക്കാത്തവർ, പിന്നെ 4 പേര് മാത്രം കളിച്ചവർ നമ്മൾ ഈ പറഞ്ഞത് കളിച്ചവരുള്ളത്. അത് കളിച്ചവരല്ല, എനിക്ക് തോന്നുന്നു 2002 2020-ന് ശേഷം കളിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
22 ലോകകപ്പിൽ അവർ കളിച്ചിട്ടില്ല. അവിടെ
22 ലോകകപ്പിൽ കളിച്ച 3 താരങ്ങളുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ.
അത് ഓസ്ട്രേലിയ കളിച്ചിട്ടില്ല. അല്ല, ഓസ്ട്രേലിയക്കെതിരെ കളിച്ചവർ 3 ഓരോ ലോകകപ്പിൽ ഉണ്ടായുമില്ല, അവർ കളിച്ചിട്ടുമില്ല.
അതെ, ഇല്ല, അതെ അതെ 2020 അല്ല, 2020-ന് ശേഷം ഓസ്ട്രേലിയയിൽ T20 പരമ്പര നടന്നിട്ടില്ല.
ആ അതെ, അല്ല, ഈ ഓസ്ട്രേലിയ കളിച്ചവരാരും ഈ ലോകകപ്പ് കളിച്ചില്ല, 22-ലെ ലോകകപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെയുണ്ട്.
ഇന്ത്യ T20 പരമ്പര കളിച്ചിട്ടില്ല. അതെ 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 അതെ.
അപ്പോൾ അതൊക്കെ വലിയൊരു ഇടവേളയ്ക്ക് ഇവർ വരുന്നത്. അപ്പം ഈ ടീം എങ്ങനെയായിരിക്കും T20 അവിടെ നേരിടുമെന്ന് കണ്ടറിയേണ്ടി വരും അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞ സഞ്ജു സാംസണെക്കാണ് എനിക്കൊന്ന് എക്സ്പീരിയൻസ് ഒക്കെ ഏറ്റവും കൂടുതലുള്ളതാണെന്ന് തോന്നുന്നു. 3 മത്സരം അവിടെ കളിച്ചത് ഓസ്ട്രേലിയക്കെതിരെ. അപ്പം Shubman ഗില്ലും ഈ സൂര്യകുമാർ യാദവും അവർക്ക് രണ്ടുപേർക്കും നിർണായകം കൂടിയാണ്. രണ്ടുപേരുടെയും പെർഫോമൻസിനെ ഇപ്പം സമീപകാലത്ത് നിരന്തരം വിമർശനങ്ങൾ വരുന്നുണ്ട് T20 ടീമിൽ വരുമ്പം. അപ്പോൾ അവർ രണ്ടുപേരും ഇതെങ്ങനെ കാണും?
ഓസ്ട്രേലിയ വെച്ചാൽ ഈ ടീം, ഈ സ്ക്വാഡ് എങ്ങനെ പെർഫോം ചെയ്യുന്നതാണ് കണ്ടറിയേണ്ടത്. അവരുടെ ഈ എക്സ്പീരിയൻസ് തന്നെയാണ് ഏറ്റവും വലിയ ഘടകം നേരത്തെ പറഞ്ഞത് തന്നെ. അപ്പം അതിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ആശങ്ക ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ബാക്കിയെല്ലാം നോക്കുമ്പോൾ നല്ല ടീം, കിട്ടലൻ ടീമാണ്, 8-ാം നമ്പർ ഒരു ബാറ്റിംഗ് ഉണ്ട്, കിട്ടലൻ ടീമാണെന്ന് പറയും. പക്ഷേ ഇവിടുത്തെ കണ്ടീഷൻ റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ ഇവരെ കൊണ്ട് ഇവരെങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ഈ പരമ്പരയ്ക്ക് ശേഷം പറയാൻ വേണ്ടി പറ്റൂ, ഈ സ്ക്വാഡ് എത്രത്തോളം ശക്തരാണെന്നുള്ളത്. അതാണ് ഇതിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. ഞാൻ സൂര്യകുമാർ യാദവിന്റെ ഇത് നോക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവ് 6 മത്സരങ്ങൾ അവിടെ കളിച്ചിട്ട് 239 റണ്ണ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്. 59 ശരാശരി ഉണ്ട്. അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ 189-നടുത്തുള്ള സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. പക്ഷേ 3 അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അതിലൊന്ന് നെതർലാൻഡിനെതിരെയാണ്, 2 ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്, 3 സിംബാബ്വെക്കെതിരെയാണ്.
അതെ,
ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടി 68 റൺസാണ് ടോപ്പ് സ്കോർ എന്ന് പറയുന്നത്.
68.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ 2 മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയിൽ മികച്ച റെക്കോർഡുള്ള ഇന്ത്യൻ താരം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവാണ്.
സൂര്യകുമാർ യാദവാണ്.
പക്ഷെ കളിച്ചത് ഈ പറയുന്ന 2 അർദ്ധ സെഞ്ചുറി വരുന്നത് നെതർലാൻഡിനും സിംബാബ്വെക്കെതിരെയാണ് എന്നുള്ളതാണ് അതൊരു വിഷയം.
സിംബാബ്വെയും നെതർലൻഡും. അതെ,
അങ്ങനെ വരുമ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ വളരെ പതറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കരിയറിന്റെ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ വലിയൊരു പരീക്ഷണം തന്നെ ആയിരിക്കില്ലേ സൂര്യകുമാർ യാദവിന്റെ ഈ ഒരു പരമ്പര?
തീർച്ചയായും യഥാർത്ഥ പരീക്ഷണങ്ങൾ വരുന്നേ ഉള്ളൂ. ഇവർക്ക് ഈ പറഞ്ഞാൽ നമ്മൾ ഈ യുവ ടീമിന് യഥാർത്ഥ പരീക്ഷണം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമുക്ക് Shubman ഗില്ലിന്റെ കേസ് പറഞ്ഞാൽ T20 അല്ല, അദ്ദേഹത്തിന് ടെസ്റ്റിന് ഇംഗ്ലണ്ടിലായിരുന്നു പരീക്ഷിക്കപ്പെട്ടത്. അത് പരമ്പര നഷ്ടപ്പെടുന്ന മികച്ചൊരു പരീക്ഷണം തന്നെയായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ പൊട്ടൻഷ്യൽ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. പക്ഷേ സൂര്യകുമാർ യാദവിനെ പോലുള്ള താരങ്ങൾക്ക് വരുമ്പം ഈ ഒരു പരമ്പര അത് നിർണായകം തന്നെയായിരിക്കും. നമ്മളെ T20 ടീമിന്റെ സ്ക്വാഡ് ഭാവിനെയൊക്കെ നിർണ്ണയിക്കുന്ന ഒരു ഘടകം തന്നെയായിരിക്കും. കാരണം ഗില്ലിനും സൂര്യകുമാർ യാദവിന് ടീമിന് മൊത്തം തന്നെ നമുക്കൊരു നമ്പറോ അല്ലെങ്കിൽ ഒരു പൊസിഷനോ കൃത്യമായി കൊടുക്കാത്തൊരു ടീമിനെയും കൊണ്ടാണ് എപ്പോഴും കളിക്കാൻ പോകുന്നത്, T20 കളിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ടീം ഇവിടെ വന്നിട്ട് ഗൗതം ഗംഭീർ എന്താണ് കണ്ടു വച്ചിരിക്കുന്നതെന്നും അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമെന്നും കണ്ടറിയേണ്ടി വരും. ബോളിങ്ങിലേക്ക് വരുമ്പോൾ മാത്രം നമുക്ക് ആശങ്ക ഇല്ലാണ്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ബാറ്റിങ്ങിൽ ഇവരൊക്കെ പ്രകടനം പെർഫോമൻസ് എല്ലാം വിലയിരുത്തേണ്ടത് ഈ ഒരു ഘടകത്തിൻ്റെ ആയിരിക്കും. ഈ പറഞ്ഞ സൂര്യകുമാർ യാദവിൻ്റെ ഇത് വരുന്നത് നെതർലാൻഡിനെതിരെ സിംബാബ്വെക്കെതിരെയാണ് പ്രധാനപ്പെട്ട രണ്ടെണ്ണം വരുന്നത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ 68 റൺസ് ഉണ്ട്. അത് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ, എടുത്തു പറയാൻ വേണ്ടി പറ്റൂ. ബാക്കിയെല്ലാം നമ്മൾ പറയുന്ന പോലെ ഒരു കുഞ്ഞൻ ടീമുകൾക്കെതിരെയാണ് വരുന്നത്. അപ്പം ഇനി ഓസ്ട്രേലിയക്കെതിരെയാണ് ഓസ്ട്രേലിയ കളിക്കാൻ വേണ്ടി പോകുന്നത്. അത് കണ്ടറിയേണ്ടി വരും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത്. അവിടെയാണ് അദ്ദേഹത്തിന് തിളങ്ങാൻ വേണ്ടി പറ്റേണ്ടത്, പേരെടുക്കേണ്ടത്.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ സഞ്ജുവിന്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ സഞ്ജു 3 മത്സരങ്ങൾ കളിച്ചിട്ട് 48 റണ്ണ് ആണ് സ്കോർ ചെയ്തിട്ടുള്ളത്.
48 റൺസാണ്.
ഈ മത്സരങ്ങളുടെയൊക്കെ മറ്റേ എന്താ പറയുക ഹൈലൈറ്റ്സ് നമ്മളെടുത്ത് കാണുന്ന സമയത്ത് സഞ്ജു 6 ഒക്കെ അടിക്കുന്നുണ്ട്.
അതെ
ഭയങ്കര ഷോട്ടൊക്കെ കളിച്ചിട്ട് വലിയ രീതിയിലൊരു ആവേശം സഞ്ജു 4-ാം നമ്പറിലാണ് സഞ്ജു കളിച്ചതെന്നും കൂടി എടുത്തു പറയണം.
അതെ,
സഞ്ജു മധ്യനിരയിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നൊരു സാഹചര്യത്തിൽ നമ്മളത് എടുത്തു പറയണം.
പണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പൊ ഈ ആദ്യ മത്സരത്തിലൊക്കെ സഞ്ജു അതായത് ഒരു 6 ഒരു 4 അടിച്ച്, രണ്ടാമത്തെ മത്സരത്തിൽ ഒരു 6 ഒരു 4 അടിച്ച്, മൂന്നാമത്തെ മത്സരത്തിൽ സഞ്ജു പാടെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. 9 പന്തിലാകെ 10 റണ്ണാണ് എടുത്തിട്ടുള്ളത്.
അതെ
അപ്പൊ സഞ്ജുവിനെ സംബന്ധിച്ച് വലിയൊരു പരീക്ഷണം തന്നെയാണ്. ഓസ്ട്രേലിയയിൽ മുമ്പ് കളിച്ച ഒരു താരം എന്ന രീതിയിൽ സഞ്ജുവിനെ സംബന്ധിച്ച് വലിയൊരു പരീക്ഷണം തന്നെയായിരിക്കും ഈ ഓസ്ട്രേലിയൻ പര്യടനം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
വരാൻ പോകുന്നത്. അതെ,
സഞ്ജു അത് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അക്സറിന്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ അക്സറും വാഷിംഗ്ടൺ സുന്ദറും അങ്ങനെ ബാറ്റിങ്ങിൽ അങ്ങനെ വലിയ രീതിയിൽ അന്ന് തിളങ്ങിയിട്ടില്ല.
തിളങ്ങിയിട്ടില്ല
പക്ഷെ അക്സറിന്റെ കാര്യം നമുക്കിപ്പോ അറിയാം, രവീന്ദ്ര ജഡേജയ്ക്ക് ഒരു ഒത്ത പിൻഗാമിയായിട്ട് അക്സർ വളർന്നു വരുന്നു.
നിലവിൽ. തീർച്ചയായും T20 ഫോർമാറ്റിൽ നമുക്ക് പിന്നെ ഇപ്പോഴത്തെ കഴിഞ്ഞ IPL സീസണൊക്കെ അറിയാം, T20 ഫോർമാറ്റിൽ അത് യാതൊരു സംശയവുമില്ല.
അല്ലെങ്കിൽ അക്സർ
നമുക്കൊരു മികച്ച ഓൾറൗണ്ടറായിട്ട് അക്സർ പട്ടേൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രശ്നം ഇതാണ്, പണ്ടത്തെ അക്സറല്ല ഇപ്പം നല്ല എടുത്തു പറയേണ്ടി വരും.
അതെ അതെ, തീർച്ചയായിട്ടും ആ ഒരു വിഷയം എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമുക്ക് ബൗളർമാരുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോ ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് ഇവരൊക്കെയാണ് അവിടെ കളിച്ചിട്ടുള്ളത്. ഈ അർഷ്ദീപ് ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടില്ലെങ്കിലും ബുംറ 2018-ന് ശേഷമാണ് T20 ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വലിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
കളിക്കുന്നത് വലിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അതെ,
അതായത് ഒരു 7 കൊല്ലം മുമ്പാണ് ബുംറ അവിടെ T20 പരമ്പര കളിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ബുംറക്ക് ബോളിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യൻ ടീമിന് വേണ്ടി, ഇപ്പോഴത്തെ ടീമിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ചെയ്യാൻ വേണ്ടി പറ്റും.
അത് തന്നെയാണ് നമ്മൾ ബുംറയുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്.
അല്ല, അത് പ്രതീക്ഷിക്കുന്നത്.
ഈ ബുംറക്ക് ഒരു നല്ല പിന്തുണ കൊടുക്കാൻ അർഷ്ദീപിന് കഴിയുമോ എന്നുള്ളതും കൂടി ഒരു വലിയ ചോദ്യമല്ലേ?
അതെ, അത് എനിക്ക് തോന്നുന്നു പ്രതീക്ഷയുണ്ട്. നമുക്ക് അർഷ്ദീപിനെ പോലെ ഒരു താരം T20-ൽ എങ്ങനെയാണ് വരുന്നത് നമുക്കറിയാലോ. അപ്പം അർഷ്ദീപിന് തിളങ്ങാനുള്ളൊരു പിച്ചായിട്ടൊരു പര്യടനമായിട്ട് ഇത് മാറുന്ന എനിക്ക് തോന്നുന്നത് ഈ T20 ഫോർമാറ്റിലേക്ക് വരുമ്പോഴേക്ക് അത് ബൂമറൊക്കെ മികച്ച പിന്തുണ നൽകും. ഈ ബൗളർമാരെ അത്ര ആശങ്ക തോന്നുന്നില്ല, കാരണം അവർക്ക് തിളങ്ങാൻ വേണ്ടി പറ്റുന്നൊരു കണ്ടീഷൻ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ കുൽദീപിന്റെ പെർഫോമൻസും കൂടി പറയണം. 2018-ലാണ് കുൽദീപ് ഓസ്ട്രേലിയയിൽ കളിച്ചിട്ടുള്ളത്. നല്ല എക്കണോമിയിൽ പന്തെറിയാൻ കുൽദീപിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുൽദീപിന്റെ കാര്യം നമ്മൾ പറയുമ്പോഴേ ഏകദിന പരമ്പരയിൽ കുൽദീപിന് അവസരം കൊടുത്ത് ലഭിച്ചില്ല.
ലഭിച്ചില്ല.
അപ്പൊ കുൽദീപിനെ കളിപ്പിക്കുമ്പോൾ അല്ല, ഇതിനകത്തെ കുൽദീപിനെ കളിപ്പിക്കണോ അതോ വരുൺ ചക്രവർത്തിനെ കളിപ്പിക്കണോ എന്ന ഒരു വലിയ ചോദ്യം നിൽക്കുന്നുണ്ട്.
അവസരം നൽകില്ല എന്ന് തന്നെ പറയണം, ലഭിച്ചില്ല എന്നുള്ളതാ.
വരുൺ ഇതുവരെ ഓസ്ട്രേലിയയിൽ കളിക്കാത്തൊരു താരമാണ്.
പക്ഷേ ഒന്നാം തരം താരമാണ് ഇപ്പൊ നമ്മൾക്ക് ബോളിങ്ങിൽ
പക്ഷെ അതെ, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ കുൽദീപിന്റെ കാര്യത്തിൽ കുൽദീപ് വല്ലാത്തൊരു എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ അടുത്തിടക്ക് ഗംഭീർ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കുറച്ച് ഒരു ഭാഗ്യം ഇല്ല എന്നുള്ള ഒരു ഇത് ഘടകം, അതായത് പലപ്പോഴായിട്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സമയത്ത് തന്നെ അതായത് ഗംഭീർ ഡെപ്ത്, ബാറ്റിംഗ് ഡെപ്തിന് കൂടുതൽ ഇത് കൊടുക്കുന്ന ഒരു ശൈലിയാണ്.
സ്ട്രഗിൾ ചെയ്യുന്ന താരം.
അത് ബാറ്റ് നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിൽ ഇത് ഒരു ചർച്ചയിൽ ഇത് പറഞ്ഞിരുന്നു, പുള്ളി ബാറ്റർ ആയതുകൊണ്ടാണോ എന്തേന്നറിയില്ല, ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറയുന്നത് ഇപ്പൊ ഒന്നാമത് ഇന്നത്തെ ക്രിക്കറ്റിനകത്ത് ബാറ്റിംഗ് ഡെപ്ത് വളരെ പ്രധാനപ്പെട്ടതുമാണ്.
അതെ, കൂടുതൽ വരുന്നത് തീർച്ചയായും.
കാരണം പെട്ടെന്ന് അതായത് കുറച്ച് ഒരു മോഡേൺ T20 ആണെങ്കിൽ പോലും കുറച്ച് അഗ്രസീവായിട്ട് കളിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് സോ എത്ര ബാറ്റർമാരൊരു ടീമിലുണ്ടോ, എത്ര ആൾ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകളുണ്ടോ, അത്രയും ആളുകൾ ഒരു പ്രധാനപ്പെട്ട റോള് അവിടെ കാഴ്ചവെക്കാനുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനം.
അതെ, നിർണായക ഘട്ടങ്ങളിൽ സ്കോർ സംഭവം വരും. അതെ.
അത് തന്നെയാണ് ഗംഭീർ ഉദ്ദേശിക്കുന്നതും. പിന്നെ നമുക്കിപ്പോ T20 കളിച്ചിട്ടില്ലെങ്കിൽ പോലും ഓസ്ട്രേലിയയിൽ ഏകദിന ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ചില താരങ്ങളുണ്ട്. ഇപ്പൊ ഗില്ല്, അതുപോലെ തന്നെ നിതീഷ്, ഹർഷിത് റാണ ഇപ്പോ ഈ ഏകദിന പരമ്പര കളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് താരങ്ങളെല്ലാവരും എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ നമുക്ക് ആശങ്കകൾ എന്ന് പറയുമ്പോഴേ ഓസ്ട്രേലിയ ഇപ്പൊ നമുക്കറിയാം, ഒരു രാജ്യത്ത് T20 പരമ്പരകളൊക്കെ അല്ലെങ്കിൽ ഇത്തരം പരമ്പരകളൊക്കെ നടക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പ് എന്തായാലും വരും.
അതെ,
അപ്പൊ ഈ കുറഞ്ഞ മത്സരങ്ങൾ എന്നതിനുപരി നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറയുന്നത് ഇന്ത്യൻ താരങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഇല്ല എന്നല്ല, പക്ഷെ കുറെ പുതിയ താരങ്ങൾ, കുറെ യുവതാരങ്ങൾ, അവിടെ കളിക്കാത്ത താരങ്ങൾ, അവരൊക്കെ സംബന്ധിച്ച് ഒരു തങ്ങളുടെ കരിയറിൽ ഓസ്ട്രേലിയയിൽ കളിക്കാൻ കിട്ടുന്ന ഒരു മൊമെന്റ് അല്ലെങ്കിൽ ആ ഒരു അവസരം എന്ന് പറയുന്നത് വലിയ രീതിയിൽ വിനിയോഗിക്കണം.
വരും തീർച്ചയായും. ആദ്യമായിട്ട് ഡ്രീം മൊമെന്റ് ആയിരിക്കും.
ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് അഭിഷേകിന്റെ ഒരു പ്രകടനമാണ്.
പ്രകടനം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകിന്റെ ആ ഒരു ശൈലി നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ അടിച്ചു തകർക്കുന്ന ഒരു ശൈലി. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഒരു അതായത് ഓസ്ട്രേലിയയുടെ പവർ പ്ലേ ബോളിംഗ് എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു ബോളിംഗ് ആണ് ഇപ്പൊ ഓസ്ട്രേലിയക്ക്.
ശക്തമായ ടീമാണ്. അതെ,
ഏത് എതിരാളികളെയും നിലയുറപ്പിക്കുന്നതിന് മുമ്പ് തകർക്കുക എന്നുള്ള ഒരു തന്ത്രം ഓസ്ട്രേലിയക്ക് പലപ്പോഴായിട്ട് ഉണ്ട്. പക്ഷെ ആ തന്ത്രത്തിന്റെ മുന്നിൽ നമ്മൾ ഗില്ലും അതുപോലെ തന്നെ അഭിഷേക് നിൽക്കുന്ന സമയത്ത് ഗില്ലിന്റെ ഒരു ഫോം, ഏകദിനത്തിലെ ഫോം ഒരു വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ഏകദിനത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ ഒരു ടെസ്റ്റ് ഇതിന് ശേഷം, ആ ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇംഗ്ലണ്ടിൽ നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല
പക്ഷെ മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നം.
എവിടെയോ ഒന്ന്
IPL-ലൊക്കെ നമ്മൾ കണ്ട ഗില്ലിന്റെ ആ ഒരു പ്രകടനം, നമ്മളൊക്കെ അത് ഒരു വെടിക്കെട്ട് ഇന്നിങ്സുകളല്ലായിരുന്നെങ്കിൽ പോലും റണ്ണ് സ്കോർ ചെയ്യുന്നതിൽ ഗില്ല് എന്തോ പുറകിലേക്ക് പോകുന്നുണ്ട് പലപ്പോഴായിട്ട്.
അതെ.
അത് തന്നെയാണ് ഏകദിന പരമ്പരയിൽ നമ്മൾ കണ്ടത്.
Surya Kumar Yadav ഇങ്ങനെ മങ്ങിപ്പോകുമ്പോഴാണ് ഗില്ലിന്റെ ഈ പെർഫോമൻസും ഈ പറഞ്ഞു വരുന്നത്.
അതെ അതെ
നായകനെ വേറെ ഒരാളെ കണ്ടെത്താൻ വേണ്ടിയാണ് BCCI ഉപനായകനായിട്ട് T20 ടീമിലേക്ക് കൊണ്ടുവന്നല്ലോ. അപ്പൊ അവിടെ രണ്ടും ഒരാശങ്കയാണെങ്കിൽ പിന്നെ അത് ഭാവിയിലേക്കുള്ള ടീമിലേക്ക് ഒരു ചോദ്യചിഹ്നം വീണ്ടും വരും. അഭിഷേകിനെ പോലുള്ള താരങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത് മാത്രമേ ഓപ്ഷൻ ഉണ്ടാവും എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും. അഭിഷേകിനെ കൊണ്ടുവരുമ്പോൾ പോലും നമുക്ക് ലീഡർഷിപ്പിലേക്ക് ഗില്ലിനെ പോലുള്ള ഒരു, അതെ, ഒരു ഈ ഇപ്പൊ BCCI ഉദ്ദേശിക്കുന്നത് 3 ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റനെ വളർത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ, ലീഡർഷിപ്പിലേക്ക് ആര് വരണം എന്നില്ലാണ്.
അത് നടക്കുന്നില്ലെങ്കിൽ ഗില്ല് ഒരു ക്യാപ്റ്റനായിട്ട് മാത്രം ഒരു ടീമിന് നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും ആവില്ല.
എന്തെങ്കിലും അതെ ഒരു സംഭാവന നൽകേണ്ടി വരും തീർച്ചയായിട്ടും.
അക്ഷർ പട്ടേലൊക്കെ ഉണ്ടല്ലോ ടീമിൽ, അതാണ് ഏറ്റവും വിഷയം.
അതെ, തീർച്ചയായിട്ടും അത് ലീഡർഷിപ്പിന് ഇത് പിന്നെ ഒരുപാട് താരമുണ്ട്.
തെളിയിച്ച താരങ്ങളുണ്ട്.
സഞ്ജു സാംസൺ ഉണ്ടല്ലോ, സഞ്ജു Samson ലീഡർഷിപ്പ്.
Sanju Samson ഞാനീ പറയാത്തത്, നമ്മൾ സഞ്ജു സാംസൺ പറയുമ്പം ഇതിൽ സംശയമില്ല. ലീഡർഷിപ്പിലേക്ക് അടുത്ത് ഇപ്പം നമ്മുടെ ടീമിൽ ഇപ്പം നോക്കുമ്പം എക്സ്പീരിയൻസ് ഈ ഓസ്ട്രേലിയയിലും എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. പക്ഷേ സഞ്ജു സാംസൺ ഇപ്പോഴും ടീമിൽ സ്ഥാനം ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അടുത്ത മത്സരം കളിക്കുമെന്നുള്ള ഉറപ്പ് നമുക്ക് ടീമിന് തരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മൾ അതിലേക്കൂടെ പറയുമ്പോൾ ഒരു അധികം പറയുന്നതായി പോവല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. സഞ്ജുവിനെ കുറിച്ച് വേറൊരു കാര്യമുണ്ട്. സഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ സഞ്ജുവിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ,
അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇരുന്നിട്ട് മലയാളികൾ എന്ന രീതിയിൽ നമ്മൾ പറയുമ്പോൾ സഞ്ജുവിനെ കുറിച്ച് പറയുക എന്നുള്ളത് അതൊരു വേറൊരു, അതെ അതെ, സഞ്ജു നമ്മളെ സംബന്ധിച്ചൊരു അത്രയും അഭിമാനം നൽകിയിട്ടുള്ളൊരു താരം തന്നെയാണ്.
തീർച്ചയായും സഞ്ജുവിനെ പറയാണ്ട് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
എന്തായാലും ഓസ്ട്രേലിയയിൽ ഈ പറയുന്ന പല താരങ്ങളും അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ ആയിട്ട് കാത്തിരിക്കുകയാണ്. 5 T20 മത്സരങ്ങളുണ്ട്. എന്തായാലും പരമ്പര വലിയ രീതിയിൽ ആവേശകരമാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും.
ഈ
തിരിച്ചടി കാണാൻ വേണ്ടി പറ്റും.
അതെ, തീർച്ചയായിട്ടും. അത് ഒരു എന്തായാലും ഒരു വൈറ്റ് വാഷ് ഒന്നും എന്തായാലും ആയിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
അത് ഏത് ടീമുകളുടെ ഭാഗത്തുനിന്നാണെങ്കിലും നല്ല രീതിയിലുള്ള പോരാട്ടം കാണാൻ പറ്റും. എന്തായാലും നല്ല മത്സരങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന്.
തീർച്ചയായും.